Powerful dua. Allahumma kfini bihalalika an haramik waghnini bifadlika amman siwak. Continue making that dua. It means, oh Allah, grant me sufficiency in halal so that I don't commit haram. Make me happy with what you've given me. And oh Allah, make me independent through your virtue in terms of sustenance so that I don't depend on anybody else. Powerful dua. Allahumma kfini bihalalika an haramik waghnini bifadlika amman siwak. Continue making that dua. It means, oh Allah, grant me
മക്കൾ നന്നാവാൻ എല്ലാ മാതാപിതാക്കളും ചെയ്തു കൊടുക്കേണ്ട ഒരു അമല് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ചെറുപ്രായത്തിൽ തന്നെ ഇത് നിങ്ങൾ ചെയ്തു കൊടുത്താൽ നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മക്കൾ അനുസരിച്ചിരിക്കും. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, സൂറത്തു നാസ് പാരായണം ചെയ്യുക. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് എന്നെത്തുന്ന ഭാഗത്ത് ഏഴ് പ്രാവശ്യം ഈ ആയത്ത് ആവർത്തിക്കുക. എന്നിട്ട് സൂറത്ത് മുഴുവനാക്കിയിട്ട് ഒരു വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം നിങ്ങളുടെ മക്കൾക്ക് കൊടുത്താൽ നിങ്ങൾ പറയുന്നതൊക്കെ നിങ്ങളുടെ മക്കൾ അനുസരിച്ചിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. മക്കളുമായി ബന്ധപ്പെട്ട എല്ലാ ഷർറുകളും ഇൻഷാ അല്ലാഹ് ഇതോടുകൂടെ മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.